അങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ. എന്തോന്നറിയാ ഇത്? ഇതിലിപ്പൊ ചെറുതടേ, ഫോണില് ചെറുതടേ.
ഇതേപോലെ
ഇതേപോലത്തെ സൈസുള്ള സാധനം. ഏ
രണ്ടു ആ ചാടും വെള്ളമാണ്.
ആ ചെറുതല്ല ചെറുതല്ല. എടാ വിടല്ലടാ,
തെറ്റി തെറ്റിപ്പോയത്. അതിൻ്റെ അകത്ത് പിന്നെ കാണിക്ക ചാവപ്പോഴും ആ കൂട്ടി പിടിച്ചു പോണെങ്കിൽ അത് കം ബാക്ക്, കം ബാക്ക് അല്ല കം ബാക്ക്.
വാക്ക് പ്രസംഗിക്ക. എന്തേര് ചമ്പാക്കുന്നു. എന്തൊരു കുഴിയുടെ ഇവിടെ.
റൗണ്ട് അടിച്ചിട്ടെല്ലാം
ഞാനൊക്കെ അല്ലേ ഡിസ്കവറി ചാനലിൽ വീഡിയോ എടുക്കുന്ന കണക്കായി പോയി ഇപ്പൊ. ഞാനൊക്കെ ഇപ്പൊ ഡിസ്കവറി ചാനലില്ലേ വീഡിയോ എടുക്കുന്ന കണക്കായി പോയെന്ന്.
ഇല്ല മോളിലൊരു അല്ലാതെ cooking കിണ്ടണമൊക്കെ കുറെ വാമായിരുന്നെങ്കിൽ
ഉം കുഴപ്പമില്ലായിരുന്നു.
ഇങ്ങനെ വരാന്
ഇതൊക്കെ ഒടുക്കത്തെ കുഴി ഇത്. ഇത് നിങ്ങൾ എങ്ങനെയാണ് ഇത്ര സ്പീഡിന് പോണത്?
ഞാൻ അവിടെ
ഇത് കടിക്കും.
കല്ല് കല്ലായി
ഇവിടെ മുതുക്ക മീൻ വന്നടിച്ചിട്ട് പോണ്ടേ.
എന്താടാ
തട്ടി എന്നെ കൊന്ന് പിടച്ചത്.
അതാണ് ആ സമയത്ത് പൊക്കാൻ പറയണത്.
നിങ്ങൾ ഈ ഒരെണ്ണത്തിനെ പിടിക്കാനാണ് ഇത്രയും അരിച്ചത്?
അവിടെ റൗണ്ട് എടുത്താൽ മതിയാ.
ആ ആ മതിയായിരുന്നു.
അത് അതിൽ വില പെട്ട പെട്ടെന്ന് നമ്മൾ ഇറങ്ങി പോകുന്നില്ലേ, ഒരു റൗണ്ട് കൂടെ കറക്കാം.
ഉം അതിനെ വിട്ടാടാ.
വാ വാ, അത് പോട്ടെ, അത് പോട്ടെ.
ഞാൻ
എന്താ ഇത്ര വെയിറ്റ്? പെരുമ്പമ്മ കൊണ്ടായി പറയണം കേട്ടോ മുമ്പേ ഓടാനേ. എനിക്ക് അതാണ് പേടി.
ഇവിടെ ചീറ്റിപ്പോയടെ നമ്മക്ക്.
ആ തേങ്ങ വാ വാ
ഇവിടെ തേങ്ങ അടക്കണം രണ്ടെണ്ണം.
പോരടെ.
ഇതിനാ ഏലേ പോണ കേറിയല്ലേ അമ്മ അമ്മമാര് പോണ എടുക്കാൻ.
ആ കരയിലോട്ടോ അമ്മാരെടുത്തോണ്ട് പോകും എന്തോ.
പിന്നെ തേങ്ങാക്കറിയും മീനും. ഇത് അഴുക്കത്തേങ്ങ വാ നല്ലൊരു പണി
ഇതൊക്കെ എങ്ങനെയാണ് ശരിയല്ലേ? നേരെ പിടിച്ച് പിടിച്ചിടണേ. ഞാൻ പറഞ്ഞില്ലേ നേരെ പിടിച്ചിടണേന്ന്.
പോട്ട് കുഴപ്പമില്ല, ചെറുതാണ്.
കയ്യിൽ ഫോണിരിക്കുന്നു. എന്താടാ ഇത്? ഇത്ര വെള്ളം ഇല്ലായിരുന്നല്ലോ നേരത്തെ ഒന്നും. കിട്ടിയില്ലല്ലോ. കൺഗ്രാജുലേഷൻ കൺഗ്രാജുലേഷൻ അളിയാ, കൺഗ്രാജുലേഷൻ.
സ്ഥലം
എടാ ഒരു മൂലയിൽ കയറിയാലേ കിട്ടുള്ളേ. ഇടയിൽ വിശ്രമമാണോ? ഇവിടെ വിശ്രമമാണോ?
വിശ്രമവേള അനന്തരമാക്കാൻ കിങ് ഫിഷ്.
അതെന്തൊരു തമ്മിലേനാട്.
എന്തോന്നറാ അത്? ചെറിയൊക്കെ എടുക്കാം. എന്താ അതായത് മീനല്ലേ അത്?
ഇവിടെ ഇവിടെ നിൽക്കണ
മര്യാദ കിടണേ എൻ്റെ അകത്ത്, അല്ലെങ്കിൽ അത് പോവും. അത്
വലുതുകൾ മാത്രം.
അതിൻ്റെ അകത്ത് മീൻ കയറിയിരിക്കണം.
പ്ലാൻ അളക്കാനൊന്നും സമയമില്ല.
ഞങ്ങൾ വീഡിയോയിൽ കാ പിടിച്ചിട്ടിടണ മീനുകളെ രക്ഷപ്പെടുത്തലാണ് എൻ്റെ ജോലി.
അപ്പുറം കഴിഞ്ഞു. ഞാനല്ലേ വരുന്നില്ലേ, ഞാൻ താഴെ അളക്കാൻ
പോട്ട് പോ പോ പോ.
കുഴപ്പമില്ല.
ബെസ്റ്റ് വീഡിയോ പിടുത്തം. അലസേട്ടോയ്, ഞാനായിരിക്കും ഇവിടെ ബെസ്റ്റ് കുളിസിയും പിടുത്തം.
രണ്ടെണ്ണം മാത്രം.
ഞാനായിരിക്കും ബെസ്റ്റ് കുളിസിയും പിടുത്തം. എന്നെക്കൊണ്ട് ഇത്രയും കഴിവോടെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ആർക്കും അറിയത്തില്ല.
അങ്ങനെ മഴക്കാലത്തിറങ്ങിയാൽ സ്രാവുകൾ കിട്ടും, ഉണക്കക്കാലത്തിറങ്ങിയാൽ നമ്മളെ പണി കഴിഞ്ഞിരിക്കുന്നു.
അടു
ഏറെ നേരത്തെ കഷ്ടപ്പാടും പട്ടിണിക്കുമെതിരെ പണി കഴിഞ്ഞിരിക്കുകയാണ്. ചില ആൾക്കാർക്ക് ദുബായിൽ അവിടെയൊക്കെ പോകണമെന്ന്, പക്ഷെ നമ്മളെ ടാർഗറ്റിന് കടൽ ഒന്നായിരിക്കണമെന്നാണ്
നടക്കൂടെ? നടക്കും നടക്കും നടക്കും.
വലിയൊരു ആഗ്രഹം. ഇതിന് നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തിയാലേ നമുക്ക് കടലിൽ പോയി ആയിരിക്കാൻ പറ്റുള്ളൂ.
ഇത് തന്നെ നമ്മള് ഇനി അടുത്ത
ഇതെന്തേടാ ഇത്?
അദ്ദേഹത്തിന് എന്തോ പറയാനുണ്ടെന്ന് അങ്ങോട്ട്
കടലിൽ ഒരു ബോട്ട് ഇറക്കണമെന്ന് കമ്മിറ്റിയുമായി
എന്നാ ഫാൻസാരുടെ എന്താണ് പറയാനുള്ളത്?
കമ്മിറ്റി അദ്ദേഹത്തിന്റെ ഒരു ബോട്ട് വേണം, എനിക്കൊരു ജങ്കാര വേണം.
അറിയിക്കുന്നു. ബോട്ട് വേണം.
ജങ്കാര എന്തിനാണ് ബോട്ട്?
ഒരു ഈച്ചക്കുഞ്ഞു പോലും ഇല്ല ഫാൻസായിട്ട്.
അപ്പോൾ നിങ്ങൾ കാണുന്ന എല്ലാവർക്കും പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം, എന്നാലേ നമുക്ക് കടലരിക്കാൻ പറ്റുള്ളൂ.
ആ കടലരിക്കാനാ? ഏതെങ്കിലും തോട് പോരെ?
നാട്ടുകാർ ഭയങ്കര ആകാംക്ഷയോടെ ഇരിക്കും, അരിക്കുമായിരിക്കും.
ആ ആ അത് ശരിയാണ്.